നമസ്കാരം, R B media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സതേൺ റെയിൽവേയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് അപ്രന്റീസ് അവസരം. തിരുവനന്തപുരം, പാലക്കാട്, കോയമ്പത്തൂർ, പെരമ്പൂർ, സേലം, ചെന്നൈ, പൊന്മല, തിരുച്ചിറപ്പള്ളി, മധുര ഡിവിഷനുകളിലാണ് അവസരം. ഒന്ന് മുതൽ രണ്ട് വർഷ പരിശീലനം. തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിലായി എഴുന്നൂറ്റി പത്ത് ഒഴിവുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ നൽകാം. കാറ്റഗറി, വിഭാഗം, യോഗ്യത: Fresher category fitter, painter, welder അൻപത് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ് ജയം. Medical laboratory technician, radiology, pathology, cardiology, physics, chemistry, biology പഠിച്ച് അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു ജയം. Ex I T I category fitter, turner, machinist, mechanic motor vehicle, diesel mechanic, carpenter, painter, welder G and E, wireman, advance welder, plumber, draughtsman civil, mechanic refrigeration and A C electrician, electronics mechanic, C O P A P A S S A അൻപത് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ് ജയം. ബന്ധപ്പെട്ട ട്രേഡിൽ എൻ സി വി ടി അല്ലെങ്കിൽ എസ് സി വി ടി അംഗീകൃത I T I course ജയം. Information and communication technology system maintenance പത്താം ക്ലാസ് ജയം. ബന്ധപ്പെട്ട ട്രേഡിൽ N C V T, S C V T അംഗീകൃത I T I course ജയം. Secretarial assistant and stenographer English plus two ജയം. ബന്ധപ്പെട്ട ട്രേഡിൽ N C V T, S C V T അംഗീകൃത I T I course ജയം. പട്ടിക വിഭാഗം ഭിന്നശേഷിക്കാർക്ക് പത്താം ക്ലാസ്സിൽ അൻപത് ശതമാനം മാർക്ക് വേണ്ട. എഞ്ചിനീയറിംഗ് ബിരുദം, ഡിപ്ലോമ, വൊക്കേഷണൽ സർട്ടിഫിക്കറ്റ് യോഗ്യതക്കാർ, റെയിൽവേയിൽ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കാത്തവർ അപേക്ഷിക്കേണ്ട. പ്രായം ഫ്രഷർ കാറ്റഗറി പതിനഞ്ച് തൊട്ട് ഇരുപത്തിരണ്ട്, ex I T I M L T പതിനഞ്ച് തൊട്ട് ഇരുപത്തിനാല്. സ്റ്റൈഫൻ ഫ്രഷർ കാറ്റഗറി പത്താം ക്ലാസ് പാസ്സായവർക്ക് ആറായിരം, ഫ്രഷർ കാറ്റഗറി പ്ലസ് ടു പാസ്സായവർക്ക് ആറായിരം, എക്സ് ഐ ടി ഐ ഏഴായിരം. ഫീസ് നൂറ് രൂപ ഓൺലൈനായി അടയ്ക്കണം. പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. തെരഞ്ഞെടുപ്പ് യോഗ്യതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ. വെബ്സൈറ്റ് നോട്ടിഫിക്കേഷൻ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.